Kasaragod -മംഗളൂരു ദേശീയപാതയിലെ കുമ്പളയിൽ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ പ്രതിഷേധം ശക്തം. ടോൾ പിരിവ് തടഞ്ഞ Manjeshwaram M L A A K M Ashraf ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചതോടെ ഇന്ന് രാവിലെയാണ് ദേശീയപാത അതോറിറ്റി ടോൾ പിരിവ് തുടങ്ങിയത്.
Kumbala ആരിക്കാടിയിൽ ദേശീയപാത അതോറിറ്റി ഉദ്ഘാടനം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ Toll Plaza ആരംഭിച്ചു. ഇതിനെതിരെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുണ്ടായത്. A K M Ashraf M L A ഉൾപ്പെടെയുള്ളവർ റോഡ് തടഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം അറിയിച്ചത്. എന്തായാലും പ്രതിഷേധക്കാരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കിയതോടുകൂടിയാണ് Toll Plaza പിരിക്കുന്ന നടപടികളിലേക്ക് അധികൃതർ കടന്നത്. ഏതായാലും അറുപത് കിലോമീറ്ററിനിടയിൽ വീണ്ടും ഒരു Toll Plaza. ഇതാണ് ഈ ജനകീയ കമ്മിറ്റി വലിയ തോതിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്താൻ കാരണം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഈ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി പ്രതിഷേധത്തിലായിരുന്നു. ഒന്നാം റീച്ചിൽ, അതായത് തലപ്പാടി ചെങ്കള ഒന്നാം റീച്ചിലാണ് ഇപ്പോൾ Toll Plaza ആരംഭിച്ചിട്ടുള്ളത്. Kumbala ആരിക്കാടിയിൽ വലിയ തുക ഈടാക്കുന്നു ഈ വാഹനങ്ങൾക്ക് എന്ന എന്ന ഒരു ആരോപണം ഉയർത്തുന്നുണ്ട്. ഏതായാലും ബസ് ഉൾപ്പെടെയുള്ളവർ വരും ദിവസങ്ങളിലും വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് ഈ Toll Plaza ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധമുണ്ടാവുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് വലിയ തോതിൽ പോലീസിന്റെ സന്നാഹം ഒരുക്കിയിരുന്നു. ബാരിക്കേഡ് ഉൾപ്പെടെ തീർക്കുന്ന സാഹചര്യമായുണ്ട്. ബാരിക്കേഡ് വെച്ച് വാഹനങ്ങളെ അകത്ത് ഇതിൽ വഴി Toll Plaza വഴി കടത്തിവിടുന്ന രീതിയായിരുന്നു ഉണ്ടായത്. ഏതായാലും എം എൽ എ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് മറ്റുള്ള ഈ സമരസമിതി പ്രവർത്തകർ പിരിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായത്. ഏതായാലും അടിയന്തര യോഗം ചേർന്ന് ഇനി ഭാവി പരിപാടി, അതായത് ഏത് രീതിയിൽ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഉൾപ്പെടെ ഹർത്താൽ ഉൾപ്പെടെയുള്ള പരിപാടികൾക്കാണ് ഈ ആക്ഷൻ കമ്മിറ്റി രൂപം നൽകുന്നത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ഈ Toll Plaza ഇവിടെ നിന്നും മാറ്റണം, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണമെന്ന ഒരു കൃത്യമായ ഒരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ Toll Plaza ആരംഭിച്ചിരിക്കുന്നത്. ഇത് ദേശീയപാത ഉദ്ഘാടനം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ ടോൾ പിരിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സംസ്ഥാനത്ത് തന്നെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ടോൾ പ്ലാസയാണ് ഇപ്പോൾ Kumbala ആരിക്കാടിയിൽ ആരംഭിച്ചിട്ടുള്ളത്. K V Baiju, News eighteen, Kasaragod.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.